Bigg Boss Malayalam Season 7. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് Bigg Boss Malayalam Season 7-ന്റെ LOGO ഇതാ വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ ഇതേ ഇപ്പം വന്നുള്ളൂ ലോഗോ. ഇന്ന് ലാലേട്ടന്റെ ബർത്ത്ഡേ പ്രമാണിച്ചുകൊണ്ട് ലോഗോ വരാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇന്ന് രാവിലെ തന്നെ Bigg Boss Malayalam Season 7-ന്റെ LOGO വന്നിട്ടുണ്ട്. ലോഗോന്റെ സെൻട്രലായിട്ട് ഒരു ബ്ലാക്ക് കളർ രത്നക്കല്ല് പിടിപ്പിച്ചിട്ട് രണ്ടറ്റത്തും 77 എന്ന് എഴുതിയിട്ടുള്ളൊരു പുതിയ ലോഗോയാണ് ബിഗ് ബോസ് ഈ പ്രാവശ്യം ഇറക്കിയിരിക്കുന്നത്. ഒരു ജിയോ സിനിമ മയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ലോഗോ മറ്റുള്ള സീസണുകളെ അപേക്ഷിച്ചുകൊണ്ട് അത്ര ഗംഭീരമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇനി ബിഗ് ബോസിന്റെ അപ്ഡേറ്റുകളൊക്കെ ചടപടയെന്ന് വരുന്നതായിരിക്കും. കോമണേഴ്സ് പ്രൊമോയും അധികം വൈകാതെ തന്നെ വരുന്നതായിരിക്കും. ആദ്യം ഈ പ്രാവശ്യം ലോഗോ ലോഞ്ചിങ് ആണ് വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 3-ാം തീയതിയാണ് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ നേരത്തെയാണ് ഇപ്പോൾ ലോഗോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോമണേഴ്സ് പ്രൊമോയും നമുക്ക് ഈ അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.